മലബാറിലെ വിമാനയാത്രാ ദുരിതം ലഘൂകരിക്കാൻ പിന്തുണ നൽകുമെന്ന് വേൾഡ് മലയാളി കൗൺസിൽ. കേരള UAE കപ്പൽ സർവീസിന് വേൾഡ് മലയാളി കൗൺസിൽ എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് സംഘടന കേരള മാരിടൈം ബോർഡിനെ അറിയിച്ചു.
മലബാറിലെ വിമാനയാത്ര ദുരിതം ലഘൂകരിക്കാനും കേരള UAE കപ്പൽ സർവീസ് ആരംഭിക്കാനും പിന്തുണ നൽകുമെന്ന് വേൾഡ് മലയാളി കൗൺസിൽ ഗ്ലോബൽ അംബാസിഡറും ദുബായ് ഖലീജ ടൈംസ് മാനേജിംഗ് എഡിറ്ററുമായ ഐസക് ജോൺ പട്ടാണി പറമ്പിൽ കേരള മാരിടൈം ബോർഡ് ചെയർമാൻ NS പിള്ളയെ അറിയിച്ചു. കപ്പൽ സർവീസിന് സന്നദ്ധരായ പ്രമുഖ കപ്പൽ കമ്പനികളുമായി ബന്ധപ്പെട്ട് മാരിടൈം ബോർഡിനെ സമീപിക്കാനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. മലബാർ ഡെവലപ്മെന്റ് കൗൺസിലും ഹോളി ലാൻഡ് പിൽഗ്രിം സൊസൈറ്റിയും സംയുക്തമായി വേൾഡ് മലയാളി കൗൺസിലിന്റെ ഗ്ലോബൽ ഭാരവാഹികളെ ആദരിച്ചു. കാലിക്കറ്റ് ചേംബർ ഹാളിൽ നടന്ന ചടങ്ങ് ചേംബർ മുൻ പ്രസിഡന്റ് ഡോക്ടർ K Moidu ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ Holy Land Pilgrim Society chairman Chevalier C E Chakkunni അധ്യക്ഷനായി. മലബാറിൽ രണ്ട് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉണ്ടായിട്ടും കോഴിക്കോട് നിന്ന് വിമാന സർവീസ് പുനരാരംഭിക്കാത്തതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കത്തോലിക്കയുടെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച് സൊസൈറ്റി പുറത്തിറക്കിയ തപാൽ സ്റ്റാമ്പുകൾ യുനെസ്കോ സാഹിത്യ പദവി നേടിയ കോഴിക്കോട് കോർപ്പറേഷനെ ആദരിച്ച് തപാൽ വകുപ്പ് പുറത്തിറക്കിയ കവറുകളിൽ വിശിഷ്ടാതിഥികൾക്ക് ചടങ്ങിൽ അധ്യക്ഷൻ കൈമാറി. World Malayali Council global chairman Johnny Kuruvila, World Malayali Council president Baby Mathew Somatheeram, Isaac John Pattani Parambil, global secretary general advocate Shivan Madathil, global vice president doctor Nadakkal Sasi, India regional president doctor Dominic Joseph, advocate Sunil Kumar എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സുബൈർ കൊളക്കാടൻ, കുന്നോത്ത് അബൂബക്കർ, പ്രൊഫസർ വർഗീസ് മാത്യു, മുസ്തഫ ബേപ്പൂർ, കുന്നോത്ത് അബൂബക്കർ എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.